നോമ്പ് നോമ്പ് വലിയ നോമ്പ്. നമ്മെ ദൈവമക്കളാക്കിടാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറി യാഗമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാം, പുണ്യപാതേ പോയിടാം, നന്മകൾ ശീലിച്ചിടാം, യേശു മക്കളായിടാം. നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നോമ്പ് നോമ്പ്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജോയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 12-ാം തിരുവചനം. ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടി നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എന്റെ അടുക്കിലേക്ക് തിരിച്ചു വരുവിൻ. നമ്മുടെ തിരിച്ചു വരവിനായി ദൈവം കാത്തിരിക്കുന്നു. നാം പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുക എന്നതാണ് നോമ്പിന്റെ പ്രധാന ലക്ഷ്യം. നമ്മുടെ ശരീരവും മനസ്സും തിന്മയിൽ നിന്നകന്ന് യേശുവിനെ സ്വന്തമാക്കാനുള്ള വിശുദ്ധിയുടെ ദിവസങ്ങളാണ് വലിയ നോമ്പ്. മനുഷ്യജീവിതത്തിന്റെ ഇരുട്ട് നിറഞ്ഞ മേഖലകളിലേക്ക് വെളിച്ചം വീശിക്കൊണ്ട് ആത്മീയ മുന്നേറ്റത്തിന്റെ കാലം. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12-ാം അധ്യായം 26-ാം തിരുവചനം. ഒരാളുടെ വേദന മറ്റൊരാളുടെ വേദനയായും ഒരാളുടെ സന്തോഷം മറ്റൊരാളുടെ സന്തോഷവുമാണെന്ന് പൗലോസ് ശ്ലീഹായുടെ ഓർമ്മപ്പെടുത്തലുകൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് കുരിശുമരണത്തിന്റെ വേദനകളിലൂടെ ഉത്ഥാനത്തിന്റെ മഹത്വം നമുക്ക് സ്വീകരിക്കാം. നമുക്ക് പ്രത്യാശയിൽ സന്തോഷിക്കാം, ക്ലേശങ്ങളിൽ സഹനശീലരാകാം, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കാം. ആമേൻ.
നോമ്പ് നോമ്പ് വലിയ നോമ്പ്. നമ്മെ ദൈവമക്കളാക്കിടാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറി യാഗമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാം, പുണ്യപാതേ പോയിടാം, നന്മകൾ ശീലിച്ചിടാം, യേശു മക്കളായിടാം. നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നോമ്പ് നോമ്പ് വലിയ നോമ്പ്.